അള്ളാന്റെ റസൂല് 25 വർഷം പരിപൂർണമായി സന്തോഷത്തോടു കൂടി കഴിഞ്ഞത് ഖദീജ റളിയല്ലാഹു തആല അൻഹയോടൊപ്പമാണ്. ഖദീജ ബീവിയാണ് ആദ്യത്തെ ഭാര്യ, പ്രഥമ ഭാര്യ. 40 വയസ്സ്, നബിതങ്ങൾക്ക് 25 വയസ്സ്. നമ്മൾ കെട്ടുവോ? നമ്മൾ കെട്ടുവോ? ഒരു 40 വയസ്സായ ഒരു താത്ത അവിടെ ഇരിപ്പുണ്ട്. ഒരു കല്യാണം ഞാൻ ആലോചിക്കുക, 25 വയസ്സാരം ബാ, ഇനി എത്ര നല്ല സുന്ദരിയാണെങ്കിൽ പോലും നമ്മൾ കെട്ടുവോ സഹോദര? എന്നിട്ട് നമ്മൾ വലിയ ന്യായം പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നേതാവ് പഠിപ്പിച്ച് കാണിച്ചു കൊടുത്തു. വിധവയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ 40 വയസ്സ്, നബി തങ്ങൾക്ക് 25 വയസ്സ്. മാഷാ അല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഖദീജയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതത്തിൽ, നബി തങ്ങളുമായുള്ള ആ ഒരു കുടുംബ ജീവിതത്തിൽ 25 വർഷം ഖദീജ ബീവി വഫാത്താകുന്ന സമയം വരെ നബി തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകാൻ കിടക്കുന്ന സമയം ലമ്മഷ്തദ്ദത് മറലു ഖദീജ. എല്ലാ പെണ്ണുങ്ങളും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, സഹോദരിമാരൊന്ന് മനസ്സിലാക്കിക്കോളി. നിങ്ങൾക്കൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഇങ്ങനെ ആയിരുന്നോന്നറിയാൻ വേണ്ടി പറഞ്ഞ വാക്കാണ് ഖദീജ റളിയല്ലാഹു. നമ്മൾ സമ്മിലൂനി സമ്മിലു എന്ന് പറയുമ്പോൾ ഈ ഖദീജ ആരാന്ന് മനസ്സിലാക്കണ്ടേ? നമുക്കൊരു വിഷമം വരുമ്പോൾ ഓടി നമ്മൾ സമാധാനത്തിന് പോകുന്ന നമ്മുടെ ഭാര്യയുടെ അടുക്കലേക്കാണ്. ഒരു ഭാര്യ ഒരു ഭർത്താവിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചു തരികയാണത്. ഏറ്റവും വലിയ കുടുംബം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതാണ് ഖുർആൻ പഠിക്കണമെന്ന് പറഞ്ഞത്, ഖുർആൻ മനസ്സിലാക്കണത്. ഖദീജ റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കാണ്, മരിക്കാറായി കിടക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, എനിക്ക് അങ്ങയോട് ചില ഉപദേശം നടത്താനുണ്ട്, ഒരു വസിയത്തുണ്ട്, ഒന്ന് വരണം, എൻ്റെ അടുക്കലേക്ക് ഓടി വരണം. ഖദീജ റളിയല്ലാഹു തആല വഫാത്താകാൻ കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. എന്താ പറയുക ഖദീജ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവി റളിയല്ലാഹു തആല പറഞ്ഞു, ഒന്നാമത് ഫഅഫുനി യാ റസൂലല്ലാഹ്, എനിക്ക് പൊരുത്തം തരണം, എനിക്ക് പൊരുത്തം തരണം. ഇന്നി ഖാസിറും ബിക, 25 വർഷ കാലയളവിലെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അങ്ങയോടൊപ്പം ഒരുപാട് പൊരുത്തക്കേടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടാകും, അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ എൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് അള്ളാന്റെ റസൂലെ ഫഅഫുനി, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. നബീന റസൂലുള്ളാഹി തങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? പൊരുത്തം ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല. ഖദീജ ബീബി പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ജീവിതത്തിൽ അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതും പൊരുത്തമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പൊരുത്തം തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചു, ഉറക്കെ പറഞ്ഞു, ഹാശാ വകല്ല മാ റഅയ്തു മിൻക ഖാസിറ.
മിൻകി ഖാസിറ. യ ഖദീജ, നീ അങ്ങനെ പറയരുത്, ഒരിക്കലും നിന്നിലൊരു ന്യൂനത ഞാൻ കണ്ടിട്ടേയില്ല. 25 വർഷ കാലയളവിലെ കുടുംബജീവിതത്തിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ് മരിക്കാറായപ്പം, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു കുഴപ്പം നീ ഉണ്ടാക്കി വെച്ചിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ അങ്ങനെ പറയരുത്, എനിക്ക് വിഷമമുണ്ടാവും. നബി കരഞ്ഞു എന്ന് ഹദീസിൽ കാണാം. അങ്ങനെ പറഞ്ഞ വാക്ക് പൊരുത്തം ചോദിച്ചതിന്, കാരണം ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഒരു ഭാര്യയുടെ കടമയാണ് ഒരു ഭർത്താവ് മരിക്കാറാവുമ്പം പോയി പൊരുത്തം വാങ്ങാൻ. ഇതിപ്പോൾ ICUയിൽ കൊണ്ടിട്ട് മയ്യത്തായിട്ടാണ് തരുന്നത്, പിന്നെ അവിടെ പോയി പൊരുത്തം ചോദിക്കാനാ? അതുകൊണ്ട് ICU കയറ്റരുത് കഴിവതും. ഇനി ICUയിലെങ്ങാനും കയറിയാ കൂടെ കയറിയിട്ട് വരണം, മച്ചാ ICU അറിയാമല്ലോ, ICU എന്നാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ കണ്ടാ കണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. CU again എന്ന് പറഞ്ഞ ഒരെണ്ണം പണിയുന്നുണ്ട് അപ്പുറത്ത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് വല്ല അപാകത സംഭവിച്ച് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഞാൻ അറ്റാക്ക് വന്ന് പുറത്ത് നിന്ന് മരിച്ചാലും, ഇനി ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിച്ചാലും, നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ പരസ്പരം പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തേക്കണം. ICUവിൽ കിടക്കുന്ന ഇക്കാമാരെ മച്ചാമാരെ ഒരു പൊരുത്തം വാങ്ങിക്കോളൂ. ഏറ്റവും നല്ല കാര്യം അതാണ്. വടിയായി പോയാ പടച്ചവൻ്റെ അടുക്കൽ നമുക്ക് പറയാം, പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ പൊരുത്തം വാങ്ങിയിട്ടുണ്ട് പടച്ചവനെ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതല്ലാതെ മരിച്ചു പോയാൽ ആകെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പൊരുത്തം വാങ്ങണം നബിതങ്ങളോട്. അതുകൊണ്ടാണ് ഖദീജ ബീവി ചോദിച്ചത്, പൊരുത്തം വാങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ പറഞ്ഞ വാക്കെന്താ? ഇല്ല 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 ഖദീജ, ഒരിക്കലും നിന്നോടൊപ്പം ഞാൻ ജീവിച്ചിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഖദീജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് ഒരിക്കൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് വഹീമായിട്ട് വരുമ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹയ്ക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ജിബ്രീൽ വന്നിട്ട് നബിയെ, ഖദീജ ബീവിക്കൊരു സലാം പറയണം. ഫബശ്ശിർഹാ ബിബൈത്തിൻ, അവൾക്ക് സ്വർഗത്തിൽ ഫബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്ന മിൻ ഖസബിൻ ലാ സഖബ ഫീഹാ വലാ നസബ. ഒരു ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളും വഴക്കും വയ്യാവലിയും ഒന്നുമില്ലാത്ത ഒറ്റ മുത്തിനാലുള്ള ഒരു കൊട്ടാരം കൊണ്ട് ഒരു സന്തോഷ വാർത്ത ഖദീജ ബീവിക്ക് അറിയിക്കണേ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഒരു നിലയ്ക്കും അവൾക്ക് വിഷമം ഉണ്ടാവൂല, അങ്ങനത്തെ ഒരു വീട്, ഒറ്റ മുത്തിനാലുള്ള കൊട്ടാരം. നമ്മളൊക്കെ ഈ ഓരോ അവധിക്ക് ഓരോ ദൂര സ്ഥലങ്ങളിൽ പോയി റിസോർട്ട് എടുത്ത് കിടക്കുന്നതെന്താ അറിയോ? ഈ വലിയ വലിയ സമ്പന്നന്മാരും വലിയ വലിയ പിന്നെ മുതലാളിമാരും ടെൻഷൻ മാറാൻ വേണ്ടി റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി കിടക്കും. റാഹത്തായിട്ട് കാട്ടിൽ റിസോർട്ട് എടുത്ത് 2-3 ദിവസം ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ.
സ്വർഗത്തിൽ അങ്ങനെ ഒച്ചപ്പാടില്ലാത്ത ഒരു വീടിനാണ് ലാ സഹബ ഫീഹി വലാ നസബ എന്ന് പറഞ്ഞത്. ഒറ്റ മുത്തിനുള്ള കൊട്ടാരം. എന്തിനാണ് ഖദീജ ബീവി ഒറ്റ മുത്തിനുള്ള കൊട്ടാരം കൊടുത്തതെന്നറിയോ? ലം തർഫഅ സൗതഹ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഹ്റൻ ഇലാ ദഹ്റിൻ. 25 വർഷ കാലയളവിൽ നബിതങ്ങളുമായി കുടുംബജീവിതം നയിച്ചിട്ട് ഒരിക്കൽ പോലും നബിതങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യപ്പെട്ടിട്ടില്ല, ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. 25 വർഷ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിൻ്റെ മുഖത്തു നോക്കി ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. ആ ഒരൊറ്റ കാരണത്താലാണ് അല്ലാഹു തആല സ്വർഗത്തിൽ ഖദീജ ബീവിക്ക് ഒറ്റ മുത്തിനുള്ള കൊട്ടാരം കൊടുക്കുന്നതെന്ന് ഹദീസിൽ അല്ലാഹു തആല അറിയിക്കുന്നു, നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാർ ആലോചിച്ച് നോക്കി, കല്യാണം കഴിച്ച് 25 വർഷമായി 30 വർഷമായി നമ്മുടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് രാത്രി പോയിട്ട് ചോദിക്കണം. ഉണ്ടെങ്കിൽ അങ്ങ് പൊരുത്തം വാങ്ങിച്ച് ക്ലിയർ ചാറ്റ് അടിച്ച് ഡിലീറ്റ് ആക്കിയാലേ അപ്പോൾ നാളെ അത് ഇൻഷാ അല്ലാഹ് അത് കബൂലായി കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഒറ്റ മുത്തും കിട്ടൂല, ചിലപ്പോൾ ഒറ്റ കുത്തായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് ഒരു പൊരുത്തം വാങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ എന്ത് വിഷമം വന്നാലും നബിതങ്ങൾ പെട്ടെന്ന് പോയി അടുക്കുന്നത് ആരോടാ? ഖദീജ ബി അടുക്കലേക്കാണ്. മനസ്സിന് സമാധാനം കിട്ടും. അതാണല്ലോ വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ ലിതസ്കുനൂ ഇലൈഹാ. സുക്കൂനത്ത് ലഭിക്കുന്നത് തൻ്റെ ഭാര്യമാരിൽ നിന്നാണ്. സുക്കൂനത്ത് സമാധാനം ലഭിക്കുന്നത് അവളിൽ നിന്നാണ്. സമാധാനം കിട്ടണം. അതാണ് ഈ പെണ്ണെന്ന് പറഞ്ഞാൽ. ഈ പെണ്ണെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം തരാനുള്ള സാധനമാണ്, നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനുള്ളതല്ല. അപ്പൊ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണുങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച ഒരു പ്രവാചകനുണ്ട്, ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സൗജത്തിൻ തുശയ്യിബുനി ഖബ്ല വഖ്തിൽ മശീബ്. അള്ളാഹുവേ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കുന്ന, ഞാൻ നരയ്ക്കുന്നതിന് മുമ്പ് എന്നെ നരപ്പിക്കുന്ന ഒരു ഭാര്യയെ നീ എനിക്ക് നൽകല്ലേ പടച്ചവനെ. അങ്ങനെയുള്ള പെണ്ണിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞു, ടെൻഷൻ അടിപ്പിക്കും ഭാര്യമാർ. ഭർത്താവിൻ്റെ വരുമാനവും സ്രോതസ്സും മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ നിർബന്ധിക്കും. സ്ത്രീകൾ നരകത്തിലാണെന്ന് നബി തങ്ങൾ പറയുന്നു. കുറേ വിഭാഗ സ്ത്രീകൾ, ഏത് സ്ത്രീകളെന്നറിയാം? അതിലൊരു സ്ത്രീയാണ്, അതിൽപ്പെട്ട ഒരു വിഭാഗമാണ്. നബിതങ്ങൾ പറഞ്ഞ വാക്കാണ്, ഭർത്താക്കന്മാരെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ചുമട് എടുപ്പിക്കുന്ന പെണ്ണ്. തുതീഖു അലാ സൗജത്തിഹ, അവളുടെ ഭർത്താവ് അവളുടെ മേൽ, തൻ്റെ ഭർത്താവിൻ്റെ മേൽ നിർബന്ധിക്കാൻ, അടിച്ചേൽപ്പിക്കാൻ പറ്റൂല അയാളെ കൊണ്ട്. ഇന്നെനിക്ക് നെയ്മീൻ വേണം, 1100 രൂപയാണ് ഖദീജ, അത് നിങ്ങൾ മേടിച്ചുകൊണ്ട് തരണം, നിങ്ങൾ കെട്ടിയോനല്ലേ, എൻ്റെ വാപ്പ 50 പവൻ തന്നിട്ടല്ലേ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്, ഇനിയിപ്പോൾ 50 പവനൊന്നും വേണ്ട, 2 നെയ്മീൻ്റെ തല കൊടുത്ത് കെട്ടിച്ചാൽ മതി, അതാ നല്ലത്.
ഒരു കിലോ നെയ്യ് മേടിച്ചോണ്ട് വാ. അത് സംഭവം ശരി തന്നെ. എപ്പോഴും സമ്പത്തിൽ കയ്യിലൊക്കെ പണം ഉണ്ടായിക്കൊണ്ടുകൊള്ളണമെന്നില്ലല്ലോ, എപ്പോഴും സമ്പത്തുണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഭർത്താവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ദാവൂദ് നബി ദുആ ചെയ്ത്, പടച്ചവനെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണിനെ നീ എനിക്ക് തരല്ലേ അല്ലാ. കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഈ ദുആ ചെയ്തോ ഇന്ന് മുതൽ ഇൻഷാ അല്ലാ. കേട്ടോടാ, നീയൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചതിൻ്റെ ഒക്കെ ഊപ്പാട് വരും, ഉള്ള മുടിയും കൂടെ നരച്ചു പോകും. ഒന്നാമതേ ഇപ്പം മുടി മൊത്തം നരച്ചിരിക്കുക ചെറുപ്പക്കാരുടെ മൊത്തം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെൻഷനും കൂടി അടിച്ചാൽ പോകും. അതുകൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുമ്പോൾ ഇപ്പോഴും ദ്വാരം വേണം. നല്ല പെണ്ണ്, അതിനാണ് സുക്കൂനത്ത് പെണ്ണെന്ന് പറഞ്ഞാൽ. പെണ്ണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ലേ ഈ ഹോസ്പിറ്റലിലൊക്കെ നേഴ്സന്മാരെ വെച്ചത്. ഫീമെയിൽ നേഴ്സുണ്ട്, മെയിൽ നേഴ്സുണ്ട്, ഇല്ലേ? പക്ഷേ ആണുങ്ങൾ നേഴ്സ് വന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നതും പെണ്ണ് നേഴ്സ് വന്ന് ഇഞ്ചക്ഷൻ വെക്കുന്ന വ്യത്യാസമുണ്ട്, ഇല്ലേ ഉസ്താദെ? ആണുങ്ങൾ വന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നത് ഒരുമാതിരി ഇനിമ എടുക്കുന്നവരോട് ഒറ്റ കുത്താ, അവൻ കയറ്റിയിട്ട് പോകും. പെണ്ണുങ്ങളാകുമ്പോൾ ചേട്ടാ ചേട്ടാ അപ്പച്ചാ അപ്പച്ചാ എന്നൊക്കെ പറഞ്ഞ് രണ്ട് തടവടമ്പോളേ നമ്മുടെ പനിയൊക്കെ പോയി സംഭവം. ഒരു എക്സ്ട്രാ 2 ദിവസം കൂടെ അവിടെ കിടന്നാൽ കൊള്ളാൻ തോന്നിപ്പോവും നമുക്ക്. ഇപ്പോഴേ ഡിസ്ചാർജ് ചെയ്യല്ലേ, 2 ദിവസം കൂടെ കിടന്നോട്ടെ, അപ്പച്ചൻ 2 കുത്തൂടെ കിട്ടട്ടെ. അതാണ് അവരെ അള്ളാഹു തആല വെച്ചത്. എന്തിനാണ്? അവർക്കൊന്നൊരു അത്രയ്ക്ക് സന്തോഷം, സുക്കൂനത്ത് അവരിൽ നിന്ന് കിട്ടും. നമുക്കൊരു മനസ്സമാധാനം തരും പെണ്ണുങ്ങൾ. നിങ്ങൾ ടെൻഷൻ അടിക്കുമ്പോൾ ഒരു മനസ്സമാധാനം, ആ ടെൻഷൻ മാറാൻ, അതായത് ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ, വലിയ ഭാരിച്ച ഉത്തരവാദിത്തം നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിലൂടെ കൊണ്ടുവന്നപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടപ്പോ നബി തങ്ങൾ പേടിച്ചു പോയി. നേരെ പോയിട്ട് ഖദീജയുടെ അരികിലേക്ക് പോയിട്ട് സമ്മിലൂനി ദസ്സിറൂനി യാ ഖദീജ, ഒന്ന് പുതപ്പിട്ട് മൂടണേ ഖദീജ. അതാ പറഞ്ഞത്, അല്ലാതെ പുതപ്പിട്ട് മൂടു ഖദീജ. പുതിയ സിസ്റ്റം ഇപ്പം ഇറങ്ങിയിരിക്കല്ലേ, എല്ലാം പഴയ പാട്ട് കുത്തിപ്പൊക്കേണ്ടി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെയൊക്കെ എടുത്ത് വെച്ചിട്ട് പുതപ്പിട്ട് മൂടു ഖദീജ മാണിക്ക മലരായ ബിബി, ഇതൊക്കെ ഇപ്പോഴാണ് ഇറങ്ങുന്ന സംഭവം. എല്ലാം പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരിക, എല്ലാം ഇപ്പം അങ്ങനല്ലേ. അള്ളാഹ് കാക്കട്ടെ. അവർക്കൊക്കെ ഒരു കളി, അവർക്കൊക്കെ ഒരു കാശ്, ഒരു ലൈക്ക് കിട്ടാനും കുറച്ച് വ്യൂസ് കിട്ടാനും അള്ളാൻ്റെ പ്രവാചകൻ്റെ ഭാര്യമാരെ വെച്ച് അവർ കളിക്കുകയാണ്. ഗുണം പിടിക്കൂല കേട്ടോ, സൂക്ഷിച്ചു വേണം, കളിക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം. അല്ലേ, ശരിയല്ലേ? നീ ഇതെടുത്ത് കട്ടാക്കിയിട്ട് പറയും ഇയാൾ പിരാവിയെന്ന് പറയും. അങ്ങനൊക്കെ തന്നെ ഈ ലൈവ് എന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെയാണ്. സംഭവം ശരിയല്ലേ? ഇവരായിട്ട് കളി പാട്ടുപാടി കാശുണ്ടാക്കാനുള്ള കേസ് കേട്ടാണ് ഖദീജ റളിയല്ലാഹു തആല അന്നടുക്ക് നബി തങ്ങൾ പോയത്. ഈ ഭാരിച്ച ഉത്തരവാദിത്തം, ഖുർആൻ ഇതാ ഇറങ്ങുന്നു, പടച്ചവനെ ഇതെങ്ങനെ ഞാനിത് പരിപൂർണമായി ഉമ്മത്തിനെ എത്തിച്ചു കൊടുക്കും, എന്നെ കൊണ്ട് പറ്റുമല്ല, അങ്ങനെ ഒരു പേടി, വിഭ്രാന്തി. അങ്ങനെയാണ് ഓടി ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബീവി എന്താ ഇരിക്കി ഇരിക്കി കണ്ട, ഒരു പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരു ഭർത്താവ് ടെൻഷൻ അടിച്ച് വരുമ്പോൾ മുഖത്തുനിന്ന് മനസ്സിലാക്കണം, ഈ എൻ്റെ ഇക്കാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പെട്ടെന്ന് മനസ്സിലാക്കണം. ഖദീജ റളിയല്ലാഹു തആല അൻഹ വരുന്ന വരവ്, ഖദീജ നബി തങ്ങളെ വരവ് കണ്ടപ്പോഴേ പെട്ടെന്ന് പിടിച്ച് അവിടെ ഇരുത്തി. അവിടെ ഇരിക്കി, സമാധാനമായിട്ട് അവിടെ ഇരിക്കി, ഒന്നിരിക്കി, അവിടെ ഇരിക്കി.
ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടെൻഷൻ മാറുമല്ലോ. ടെൻഷൻ മാറിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പറയ് എന്താ സംഭവിച്ചത്? അതാണ് വേണ്ടത്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി, കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ സമയമായി, വണ്ടിയുടെ CC അടയ്ക്കാൻ സമയമായി, അവിടെ കോഴിക്കട പൈസ കൊടുക്കാൻ സമയമായി, പച്ചക്കറിക്കട പൈസ സമയമായി. ഇതൊക്കെ പറഞ്ഞപ്പോൾ രാവിലെ ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോവാ. പോകുമ്പം പലിശക്കാരൻ തിരിച്ചു വരുന്നു ചോദിക്കാൻ വേണ്ടി. ഇവൻ ടെൻഷൻ അടിച്ച് അതേപോലെ സ്പീഡിൽ ഓടി വരും. അങ്ങനെ ടെൻഷൻ അടിച്ച് കയറി വരുമ്പം ഭാര്യ എന്ത് ചെയ്യണം? എൻ്റെ ഇക്ക തിരിച്ചു വന്നല്ലോ, എന്താ സംഭവം? വാ കയറിയിരിക്കി, വെള്ളം തരാം, എന്താ പ്രശ്നം? ആ വേർപ്പിലും ആ ടെൻഷനിലും ആ മുഖത്തുനിന്നത് മനസ്സിലാക്കിയിട്ട് ഭർത്താവിനെ എന്ത് ചെയ്യിപ്പിക്കണം? സമാധാനിപ്പിക്കണം. എന്താ പ്രശ്നം, നമുക്ക് പരിഹരിക്കാം. ഇക്ക ടെൻഷൻ അടിക്കാതിരിക്കുക, വയലന്റ് ആവാതെ, എന്താ സംഭവം കാര്യം പറ, അവിടെ ഇരി, വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്ക്, നല്ല കരിക്കും വെള്ളമോ ജ്യൂസോ ഒക്കെ കൊടുത്തിട്ട് സമാധാനിപ്പിച്ച് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് റാഹത്താക്കി അവിടെ ഇരുത്ത്. ഖദീജ ബീവി ചെയ്തത് അങ്ങനെയാണ് നബിയെ. ടെൻഷനെല്ലാം മാറി സമാധാനമായപ്പോൾ നബി തങ്ങളോട് ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല ഖദീജ, ജിബ്രീൽ വന്നു, പടച്ചവനെ എൻ്റെ മേലെ വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് വന്നത്, ഞാൻ എങ്ങനെ അത് ഏറ്റെടുക്കും എനിക്കറിയില്ല. അത് ഒരു വലിയ ഒരു രൂപം ആദ്യമായിട്ട് വരുമല്ലേ സംഭവം. നബി തങ്ങൾക്ക് ഇത് കണ്ട് പേടിയായിപ്പോയി, എങ്ങനെ ഞാനത് ഏറ്റെടുക്കും? അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയും ആ രൂപം ആകപ്പാട് പേടിച്ച് ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബീവി സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അതാ, ഭർത്താവിനെ എത്ര ടെൻഷനിലും സമാധാനിപ്പിക്കണം, എത്ര ടെൻഷനിലും, അതാണ് പെണ്ണ്. ഖദീജ ബീവി പറഞ്ഞു, നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, ഇനി ആ കോലം നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്ക്. അതാ പറഞ്ഞത്, ഒരു പെണ്ണതാണ്. ഇനി അങ്ങനെ ഒരു രൂപം നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്ക്, ഞാൻ വരാം, ഞാൻ വരാം. പാതിരാത്രി നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോൾ ഒരു വെള്ളയ്ക്ക വീണെന്ന് വെച്ചോളി, വീടിൻ്റെ മുകളിലൊരു വെള്ളയ്ക്ക പടവെന്നൊരു സൗണ്ട് കേട്ട് പെട്ടെന്ന് നമ്മൾ പറയും, സവിയ ഒരു സൗണ്ട് കേട്ട്, നീ ആ ലൈറ്റ് ഇട്ടെന്ന് നോക്കിയാൽ, നിങ്ങളിപ്പോ മനുഷ്യ എന്നെ കൊണ്ടൊന്ന് വയ്യ, ആരെങ്കിലും വണ്ടി കള്ളന്മാരെല്ലാം അടിച്ചുകൊണ്ടോ, നിങ്ങൾ വേണമെങ്കിൽ പോ. ആ അങ്ങനെയുണ്ട്, നമ്മൾ പൊയ്ക്കോളാൻ, നമ്മളെ കൊന്നാ കൊല്ലട്ടെ, നീ സമാധാനമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇവിടെ കിടന്നു. അങ്ങനെയല്ലേ നമ്മുടെ ഭാര്യ പറയൂ, ഞാൻ പോവില്ല, എനിക്കറിഞ്ഞൂടാ, അവിടെ ബഹളമുണ്ട്, എനിക്കറിഞ്ഞില്ല, സംഭവമില്ല. എന്നാ ധൈര്യമായിട്ട് എഴുന്നേറ്റ് പോകണം, എൻ്റെ ഇക്ക സേഫ്റ്റി ആവട്ടെ, ഞാൻ പോയി നോക്കട്ടെ എന്താ പ്രശ്നമെന്ന്. ഖദീജ ബി പറഞ്ഞ വാക്കതാണ്, ഇനി അങ്ങനത്തെ ഒരു രൂപം കണ്ട എൻ്റെ അടുത്ത് പറ, ഞാൻ വരാം, ഞാൻ വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ടാമത് വഹിയായിട്ട് വന്നപ്പോൾ ജിബ്രീൽ, ഖദീജ ഓടിവാ ഓടിവാ, ദാ വന്നു, രൂപം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബിയെ വിളിച്ചു. ഖദീജ റളിയല്ലാഹു തആല അൻഹ നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ എടുത്ത് മടിയിൽ വെച്ചു. എന്താണ് അതിൻ്റെ അർത്ഥം? മടിയിൽ വെച്ചു. ഭാര്യമാര് ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ മടിയിൽ വെച്ചിട്ടുണ്ടോ ഉസ്താദ്?
ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്ത് മടിയിൽ വെച്ച്, നമ്മൾ വേണമെങ്കിൽ അവളെ എടുത്ത് മടി വയ്ക്കും, അവളുടെ മടിയിൽ നമ്മളും കയറിയിരിക്കണം. അങ്ങനെ നമ്മുടെ മടി ഇരുന്ന് സൂഹിക്കണ്ട, കുറച്ച് അങ്ങോട്ട് ഇരുന്ന് കൊടുക്കണം. ഖദീജ ബി വെച്ചല്ലേ ബീവേ? ഖദീജ റളിയല്ലാഹു തആല എന്നെ മടിയിലെടുത്ത് ഇരുത്തിയിട്ട് ചോദിച്ചു, നബിയെ ആ രൂപം കാണുന്നുണ്ടോ? ആ ഉണ്ട് ഖദീജ, ഉണ്ട്. വലത്തോട്ട് തിരിച്ചു വെച്ചു ഖദീജ ബീവി, ഇനിയിപ്പോഴുണ്ടോ? ഉണ്ട്. ഇടത്തോട്ട് തിരിച്ചു വെച്ചു, ഇപ്പോഴുണ്ടോ? ഉണ്ട്. തലയിൽ തട്ടുണ്ടായിരുന്നു, ഖദീജ റളിയല്ലാഹു തആല എടുത്ത് മാറ്റി, ഇപ്പോ ഉണ്ടോ? ഇല്ല. അപ്പൊ ഖദീജ റളിയല്ലാഹു തആല കൊണ്ട് വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ അള്ളാഹു നിന്ദിക്കുകയില്ല. ഇത് അള്ളാഹുവിന്റെ മലക്കാണ്, അള്ളാഹുവിന്റെ മലക്കാണ്. അതുകൊണ്ടാണ് ഞാൻ തലയിലെ തട്ടമെടുത്ത് മാറ്റിയപ്പോ ആ മലക്ക് അവിടെ നിൽക്കാതിരുന്നത്. ഖദീജ റളിയല്ലാഹു തആല ബുദ്ധിമതിയാണ്, മനസ്സിലാക്കണം. നിങ്ങളെ അള്ളാഹ് നിന്ദിക്കൂല. വലിയൊരു ഉത്തരവാദിത്തം, ഭാരിച്ച ഉത്തരവാദിത്തം അള്ളാഹു ഈ സമുദായത്തിന്റെ കടിഞ്ഞാൻ അള്ളാഹു നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. അതിന്റെ തെളിവാണ് ഈ കണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാശ്വസിപ്പിച്ചു, ആനന്ദിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. പിന്നീടാണ് ഒരു കാരണവരെ കണ്ട് നമുക്ക് കാര്യങ്ങളെ ധരിപ്പിക്കാമെന്ന് കരുതിയിട്ട് അന്ന് ജീവിച്ചിരുന്ന പുരോഹിതന്റെ അരികിലേക്ക്, വറഖത്ത് ബിൻ നൗഫൽ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോകുന്നത്, ഖദീജ റളിയല്ലാഹു തആല കൊണ്ടുപോകുന്നത്. ഇപ്പൊ നമ്മുടെയൊക്കെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പേടിച്ച പിറ്റേ ദിവസം ദായി ഉസ്താദിനടുത്ത് കൊണ്ടൊരു ഉസ്താദ് ഇന്നലെ രാത്രി ഇങ്ങനെ കുട്ടി എന്തോന്ന് കണ്ട് പേടിച്ചു. ഞാനൊരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ എന്താ രക്തരക്ഷസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നാടകം ഉണ്ട്, എന്തോ ഉണ്ടായിരുന്നു കൊല്ലത്ത് ജോലി ചെയ്യുമ്പോഴാണ്. അത് കണ്ടിട്ട് കണ്ട് കുട്ടികളെ പേടിച്ച് പിറ്റേ ദിവസം തലയ്ക്ക് പിടിച്ചു ഓതാൻ വേണ്ടി കൊണ്ടുവന്നു എൻ്റെ അടുത്ത്. തലയ്ക്ക് പിടിച്ചു രക്തരക്ഷസ് കണ്ടിട്ട് രാത്രി അതേപോലെ എന്നാലോചിച്ചു. ഞാൻ ചോദിച്ചു, ഇത് എന്ത് കണ്ട രക്തരക്ഷസാ? ഇത് ആർക്കാ പിടിപെട്ട? മോൾക്ക്. ആ ഇനി തള്ളയ്ക്ക് കൂടെ വരും, ഒരുമിച്ച് വന്നാൽ മതി, പോയിക്കോളാൻ പറഞ്ഞു. എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ഓതി ഊതാം. ഇതിപ്പോൾ കുട്ടിക്കല്ല, ഇനി അത് കുട്ടിയിൽ നിന്നാണ് കയറി തള്ളയിലോട്ട് വരുന്നത്. അങ്ങനെ അങ്ങോട്ട് വരുമ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ കുടുംബസമേതം വരി ഒരുമിച്ചിരുത്തി ഓതി ആ രക്തരക്ഷസ് നമുക്ക് ഇറക്കാം. അല്ലാണ്ട് ഇവിടെ എന്ത് ചെയ്യാ? കൊച്ചു കുട്ടികളെ കൊണ്ടുപോയി രക്തരക്ഷസ് കാണിച്ചിട്ട് ഇങ്ങനത്തെ പല്ലും ഇങ്ങനത്തെ മുഖവും ഈ കോലവും എല്ലാം കാണിച്ചിട്ട് ഉസ്താദിനടുത്ത് കൊണ്ട് ഓതാൻ കൊണ്ടുവന്ന് പറഞ്ഞാലേ ഈ പേടിക്കുമ്പോൾ ഓതാൻ കൊണ്ട് വരുന്ന പോലെ. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഖദീജ റളിയല്ലാഹു തആല കാരണവരുടെ അടുക്കലേക്ക് പോയത്. അപ്പോഴാ പറഞ്ഞത്, ഒരു വലിയ ഒരു നേതാവ്, ഒരു വലിയ ഒരു ഉമ്മത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോകുന്ന വ്യക്തിയാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ എന്ന് അന്ന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ എന്താ ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയം അതാണ്. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. വലിയ ഉത്തരവാദിത്തമാണ് ഇത് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ ചെറിയ കുറേ പാഠപുസ്തകം പോലെ ഒരു ചെറിയ ബുക്ക് പോലെ ഇരിക്കുന്നു. ഇല്ല, ഇത് വലിയ ഉത്തരവാദിത്തമാണ്, വലിയ ഭാരമുള്ളതാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ തആല ഖറഅ താഹ വയാസീൻ ഖബ്ല അൻ യഖ്ലുഖ السമാവാതി വൽ അർദ് ബിഖംസീന അൽഫി സന. ഉണ്ടോ? അള്ളാഹ് നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം ശ്രദ്ധിക്കണേ. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് 50,000 വർഷങ്ങൾക്ക് മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനും സൂറത്ത് താഹായും ഓതി. ആകാശഭൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് 50,000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നല്ലാഹ തആല ഖറഅ താഹ വയാസീൻ ഖബ്ല അൻ യഖ്ലുഖ السമാവാതി വൽ അർദ് ബിഖംസീന അൽഫി സന. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന് 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനെ പരിചയപ്പെടുത്തി. നോക്കണം. ഫലമ്മാ സമിഅത്തിൽ മലായിക, മാലാഖമാരിത് കേട്ടപ്പോ ഖാലൂ തൂബാ ലിഉമ്മത്തിൻ യൻസിലു ഹാദാ. മലക്കുകൾ ഈ ഖിറാഅത്ത് കേട്ടപ്പോ, ഖുർആൻ കേട്ടപ്പോ മലക്കുകൾ വിളിച്ചു പറഞ്ഞു, തൂബാ ലിഉമ്മത്തിൻ യൻസിലു ഹാദാ. ഏതൊരു സമുദായത്തിലേക്കാണോ അള്ളാഹു ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്, പടച്ചവനെ ആ സമുദായം എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിച്ചവരത്രേ. അവർക്കെല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. ഏതൊരു സമുദായത്തിന്റെ മേലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്? എത്രയോ സമുദായം കഴിഞ്ഞുപോയി, അവർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ് ഇന്ന് കാട്ടുപുതുശ്ശേരിയിലെ ഈ പരിസരത്തിരിക്കുന്ന നമ്മളടക്കമുള്ള ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ 180 കോടിയോളം വരുന്ന അനുയായികൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം ഖുർആൻ ഇറക്കി കൊടുത്തു എന്ന്. ആകാശഭൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് അള്ളാഹു ഖുർആൻ ഓതും. അതുകൊണ്ട് സൂറത്ത് യാസീനും താഹായും എല്ലാവരും ഓതണം. എപ്പോഴും വീട്ടിൽ ഓതണം, കടയിൽ ഓതണം, വലിയ ബർക്കത്തുണ്ടാവും. സൂറത്ത് താഹ, സൂറത്ത് യാസീൻ. വീണ്ടും മലക്കുകൾ പറയുകയാണ്, ഫലമ്മാ സമിഅത്തിൽ മലായിക, വീണ്ടും ആ ഖിറാഅത്ത് മലക്കുകൾ കേൾക്കുമ്പോ തൂബാ ലിഖുലൂബിൻ യഹ്ഫളു ഹാദാ, ഏതൊരു കൽബുകളാണോ മനനം ചെയ്യുന്നത് ആ കൽബുകൾക്ക്, ഹൃദയങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. ഖുർആൻ കാണാൻ പഠിച്ചവർക്ക് ഇവിടെ എത്ര പേര് ഹാഫിള്? ഒരാൾ ഹാഫിള്. എത്രയോടത്ത് ഹാഫിളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മഞ്ചേരി പോയി, 280 ഹാഫിളുകൾ പരിശുദ്ധമായ ഖുർആൻ ഹാഫിളാകാൻ. ഇനി നാളെ കൈതോട് പരിപാടിയുണ്ട്, അവിടെ ഹാഫിളുകൾ ആലിമ്യങ്ങളെ വാർത്തെടുക്കുകയാണ്.
ആണല്ലയോ? ആ മാഷാ അല്ലാ. എത്ര പേര് സനദ് മൊത്തം? 4 പേര് സനദ്. എല്ലാ ഹാഫിളിങ്ങളാണ്. മാഷാ അല്ലാ. ഹാഫിളിങ്ങളെ നോക്കിയിട്ട് മലക്കൾ പറയാ, തൂബാ ലിഖുലൂബിൻ യഹ്ഫളു ഹാദാ. ഈ ഖൽബിനകത്ത് ഈ ഖുർആനിനെ സൂക്ഷിച്ചവരാരാണോ അവർക്കെല്ലാവിധ അനുമോദനങ്ങളും ആശീർവാദങ്ങളും ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. തൂബാ. ഓ, ഹാഫിളിങ്ങെ കൊണ്ട് മലക്കൾ ദ്വാരക്കാണ്. മാത്രല്ല, ഖുർആൻ പഠിച്ചവരുടെ മയ്യത്ത് ഖബറിൽ ഒരു കുഴപ്പമുണ്ടാക്കൂല. എല്ലാവരുടെയും ഖബർ ഞെരുക്കും. ഇന്നലിൽ ഖബരി ലളമ്മാ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖബറിന് ഞെരുക്കമുണ്ട് സ്വഹാബത്തെ. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഖബർ ഞെരുക്കിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ലൗ കാന അഹദും മിൻഹാ നാജിയ ലകാന സഅദ് ഇബ്നു മുആദ്. ആരെയെങ്കിലും ഖബർ വെറുതെ വിടുമായിരുന്നെങ്കിൽ അത് സഅദ് ഇബ്നു മുആദിനെ ഖബർ വെറുതെ വിടുമായിരുന്നു. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നലിൽ ഖബരി ലളമ്മാ, ഖബർ ഞെരുക്കും, ഖബർ ഞെരുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖബർ ഞെരുക്കും, ഖബർ ഞെരുക്കും. ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കുറെ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരെ പ്രത്യേകമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗമാണ് പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവർ. ഇദാ മാത ഹാമിലുൽ ഇൻസാൻ, ഒരു ഹാഫിള് മരണപ്പെട്ടാൽ അവൻ്റെ മയ്യത്തുമായി പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഫഔഹല്ലാഹു ഇലൽ അർളി, ആ ഖബറിനോട് അള്ളാഹു പറയുമത്രേ, അല്ലാ തഅകുല ജിസ്മഹു, ഏ ഖബറേ, ഈ വ്യക്തിയെ നീ തൊട്ടു പോകരുത് കേട്ടോ, ഈ വ്യക്തിയെ നീ തിന്നു പോകരുത് കേട്ടോ. ഖബറിനോട് അള്ളാഹു തആല പറയാണ്. അള്ളാഹ് നേരിട്ട് ഇടപെടുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുക എന്ന് പറഞ്ഞ പോലെ അള്ളാഹ് നേരിട്ട് ഖബറിലേക്ക് ഇടപെടുകയാണ്. തൊട്ടു പോരുത് കേട്ടോ, ഹാഫിളാ വരുന്നത്, ഖുർആൻ പഠിച്ചാളാ വരുന്നത്. ഉടനെ ആ ഖബർ മറുപടി കൊടുക്കുകയാണ്, യാ റബ്ബി കൈഫ, പടച്ചവനെ കൈഫ കുലുഹു, ഞാൻ എങ്ങനെയാണ് അവനെ തിന്നുക? വകലാമുക ഫീ ജിസ്മിഹി, നിന്റെ പരിശുദ്ധമായ കലാമ് വഹിച്ചു കൊണ്ടുവന്ന ശരീരമാണല്ലോ അത്, ഞാൻ എങ്ങനെയാണ് അവനെ ഞാൻ തിന്നുക അല്ലാ. അതുകൊണ്ട് ഖബർ തിന്നൂല, ഖബർ തൊടൂല, ഖബർ ഞെരുക്കൂല, ഖബർ വേദനിപ്പിക്കൂല ഹാഫിളിനെ. ഖുർആന്റെ മാത്രം മനസ്സിലായ? ഇനി നിങ്ങൾക്കും ഖബർ ഞെരുക്കാതിരിക്കാൻ ഒരു വഴി പറഞ്ഞുതരാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഇൻദ മറളി മൗതിഹി ലം യുഫ്തൻ ഫീ ഖബ്രിഹി വഅമിന മിൻ ലഗ്തതിഹി. ആരെങ്കിലും മരിക്കാൻ സമയമാകുമ്പോൾ, ആരെങ്കിലും മരണവേളയോടടുത്ത് കിടക്കുമ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് മരിച്ചാൽ ഖബറിൻ്റെ ഫിത്നകളിൽ നിന്നും അതിൻ്റെ ഞെരുക്കത്തിൽ നിന്നും അള്ളാഹുവിനെ സംരക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.